സംഭവം കണ്ടില്ലേ, പിക്സൽ നേരത്തെ ആൾറെഡി പറഞ്ഞു. ഇവിടെ പിക്സൽ, ഇവിടെ പിക്സൽ, അടിയിൽ പിക്സൽ, ഈ മൊത്തം പിക്സൽ മൊബൈൽ കൺട്രോളിംഗ് ആണ്.
നമ്മളിപ്പോൾ സൗണ്ട് മോഡാണ്, ഒന്ന് ക്ലാപ്പ് അടിച്ചാൽ നമുക്കിപ്പോൾ ഫുള്ള് ബ്ലൂ ആവും.
ആ ഇപ്പൊ സൗണ്ട് മോഡാണല്ലേ നിമല?
ഓയ്,
അടിക്കടാ, ക്ലാപ്പടി ക്ലാപ്പടി. കണ്ടോ സൗണ്ട് മോഡ്. മഞ്ഞ സെലക്ട് ചെയ്തു, മൊത്തം മഞ്ഞാണ് വെച്ച കണ്ടില്ലേ, ഫുൾ മഞ്ഞ. ഇപ്പൊ റെഡ് റെഡ് സെലക്ട് ചെയ്തു ബ്രോ, ഇവിടെ ഫുള്ള് റെഡായി.
അതായത് അകത്ത സൗകര്യം പോലെ തന്നെ നമ്മൾ ക്യാബിന് സൗകര്യം ആക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ രണ്ട് സ്റ്റാഫൊക്കെ ഉണ്ടാവുമല്ലോ വണ്ടിയിൽ.
അതെ,
അപ്പോൾ അവർ ഒരാൾ റെസ്റ്റ് എടുക്കണമെങ്കിൽ കയറി കിടക്കാം. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടായതുകൊണ്ട് ഇരുന്നൂറ്റി പത്താണെങ്കിൽ നമ്മ ഇതിന്റെ ഈ ബോണറ്റ് മുകളിലിരിക്കാൻ പറ്റില്ല.
സ്പൈഡർമാൻ കണ്ടില്ലേ നിമലെ?
ആദ്യമായിട്ട് സുമിത്തേട്ടൻ നിയോനാട്ട് അവതരിപ്പിക്കുന്ന വണ്ടിയാണ് Navana.
ഇത് ഇത്രയും ലെഗ് സ്പേസ് കണ്ടില്ലേ, കംഫർട്ടബിൾ ആയിട്ടിരിക്കാം. Push back seat.
നമ്മുടെ പിക്സലിനും ഉള്ളൊരു പ്രത്യേകത, ആദ്യമായിട്ട് പിക്സൽ വേവ് സുമിത്തേട്ടൻ കൊണ്ടുവരുന്നതും ഈ വണ്ടിയാണ്.
ആ അതായത് ഈ സാധനല്ലേ ഇത്.
അതെ,
മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ റോഡിലെ രാജാക്കന്മാർ എന്നുള്ള സീരീസിന്റെ ഒരു പുതു പുത്തൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിൽ വൈപ്പിലാണ് കേട്ടോ. നമ്മുടെ കൊച്ചിക്കടുത്ത് നായരമ്പലം ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ Navana ഹോളിഡേയ്സിന്റെ നിരഞ്ജന്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ നിന്ന് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് ഒരു എന്താ പറയുക, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വണ്ടിയാണ് അല്ലേ?
പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സുമിത്തേട്ടൻ്റെയും വർമാസിൻ്റെ ഒരു അടിപൊളി വർക്കും കൂടിയാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. സ്റ്റാർട്ട് ചെയ്യല്ലേ?
ചേട്ടി മതി മതി മതി. അപ്പോൾ ചെക്കൻ്റെ കൂടുതലായിട്ടുള്ള വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഐശ്വര്യമായിട്ട് എയർഹോൺ, എയർഹോൺ അല്ല, എയർ ഡോർ എയർ ഡോർ തുറന്നുകൊണ്ട് നമുക്ക് പുറത്തേക്ക് കടക്കാം. നമ്മുടെ വണ്ടിയുടെ ക്രൂ ഒക്കെ ദാ ഇവിടെ പുറത്തുണ്ട്. ഇവരെ പരിചയപ്പെട്ടുകൊണ്ട് നമുക്ക് വണ്ടിയുടെ വിശദമായിട്ടുള്ള കാഴ്ചയ്ക്ക് കടക്കാം. വാടാ പുറത്തിറങ്ങി വാ.
അപ്പോൾ ഇതാ നമ്മളെ ക്രൂവിനെ പരിചയപ്പെട്ടുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ റിവ്യൂയിലേക്ക് കിടക്കാം. ഇവിടുന്ന് തന്നെ തുടങ്ങാം. എന്റെ പേര്
നമസ്തേ, രാജേഷ് എന്നാണ് പേര്.
രാജേഷ് എന്ന് പറഞ്ഞ ഈ ബസ്സായിട്ടുള്ള ബന്ധം
ബസ്സായിട്ട് ഞങ്ങൾ ഞാൻ ഒരു ഏഴെട്ട് വർഷം ഇതിനകത്ത് വർക്ക് ചെയ്യണം. പണ്ട് തൊട്ട് തന്നെ ഡ്രൈവറായിട്ട് നവനേതനൊക്കെ
നവനെ തന്നെയാണ് എട്ട് വർഷമായിട്ട്.
സ്റ്റാഫാണ്.
സ്റ്റാഫാണ്.
അടുത്ത്
എൻ്റെ പേര് രഞ്ജിൻ. ഞാൻ ഈ വണ്ടിമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു യാത്രയെ തുടങ്ങിയതാണ്. ഇപ്പോൾ ഈ വണ്ടിയും വണ്ടിക്കാരും എല്ലാം സ്വന്തമാണ്, കുടുംബം പോലെ.
ഒരു കുടുംബം പോലെയാണ്. അടുത്ത്
എൻ്റെ ഒരു സാബു, ഞാനൊരു ഡ്രൈവറാണ്.
രഞ്ജിനെ പറ്റിയിട്ട് നേരത്തെ സാബുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
എല്ലാം എല്ലാമാണ്.
ഭയങ്കര അറ്റാച്ച് വണ്ടിയോടുള്ള ഒരു സ്നേഹം കാരണം, വണ്ടി ഭ്രാന്ത് കാരണം കൂടെ കൂടിയാണല്ലേ.
ആ അതാണ്. അത് വർഷ വർഷങ്ങൾ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ വേറൊരു ട്രാവൽസിലായിരുന്നപ്പോൾ എൻ്റെ കൂടെ ഒരു പാസഞ്ചറായിട്ട് വന്ന വ്യക്തിയാണ്.
അതെ,
ഇപ്പോൾ നമ്മ ഇപ്പോൾ നമ്മുടെ കൂടെ ഫുൾ ടൈം എല്ലാത്തിനും ഉണ്ട്.
പിന്നെ അങ്ങോട്ട് കൂടെ കൂടി.
എല്ലാം എല്ലാമായിട്ട് കൂടെ
ആ
നമ്മ ഈ വണ്ടിയോടുള്ള സ്നേഹം കൊണ്ട് ഈ വണ്ടി പണിയാൻ സമയത്ത് നമ്മ ഇറക്കാൻ വേണ്ടി ബാംഗ്ലൂർ പോയി.
ഉണ്ടല്ലേ.
വണ്ടിയുടെ ഒപ്പം അവിടെ രണ്ട് മൂന്ന് അഞ്ചാറ് ദിവസം അവിടെ നിന്ന് വണ്ടി ഇറക്കിയപ്പോൾ അതിനൊപ്പം പോന്ന്.
ഉം ഉം. ഉം ഉം.
നമ്മ വണ്ടിയുള്ള ഒരു ഭ്രാന്തും പിന്നെ ഇവരുള്ള ആ ഒരു സ്നേഹബന്ധവും എല്ലാം കൊണ്ട് ഇപ്പോൾ നമ്മ ഇതിൻ്റെ കൂടെ ഉണ്ട്.
അതെ.
മൊത്തത്തിലൊരു ഫാമിലി ആയിട്ട് അങ്ങനെ മുന്നോട്ട്
അതെ.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോകുന്നു.
അപ്പൊ ഏട്ടാ എങ്ങനെയാണ് ഈ നവന എന്നുള്ള പേര് വണ്ടിക്ക്?
നവന എന്ന് പറഞ്ഞാൽ നമ്മുടെ ബസ്സിൻ്റെ ഓണറുടെ മകളുടെ പേരാണ്
ഉം.
ആ നവന.
നവന.
ആ ആ ആ
അത് പുള്ളിയുടെ മൂത്ത കുട്ടി.
ഉം ഉം.
അതാണ് എഡീഷൻ നെയിം നിരഞ്ജൻ, ഇളയ മകൻ്റെ ഇളയ കുട്ടിയുടെ പേരാണ്
എഡിഷൻ നെയിം നിരഞ്ജൻ, ഇളയുട്ടി.
ആ അത് ശരി. അതായത് നമ്മുടെ ഓണറുടെ മക്കളുടെ പേരാണ് അത്, നവനയും നിരഞ്ജനും, എഡിഷൻ
നവനയും നിരഞ്ജനും.
നിരഞ്ജനും.
നെയിമും.
അതെ.
എഡീഷൻ നെയിം കൊടുക്കുന്നത് ഷനീജ്.
ഓണറുടെ പേര് ഇപ്പം എന്തായിരുന്നു? ഷനീജ്. അവർ ഫാമിലി ആയിട്ട്
മൂപ്പര് പുറത്താണ്.
ഫാമിലി ആയിട്ട് പുറത്താണ്, അയർലൻഡിലാണ്,
അയർലൻഡിലാണല്ലോ അല്ലേ?
ഉം ഉം.
ഓക്കെ,
അവിടെ സെറ്റിൽ ആയിക്കണതാണ്.
അതെ
ഇടയ്ക്ക് വരും വണ്ടിയൊക്കെ ഒന്ന് കാണാനും മൊത്തത്തിൽ എല്ലാവരും.
ഇടയ്ക്ക് വരും കാണാൻ. വണ്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ് പുള്ളി വന്നത്.
അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി മൊത്തത്തിലൊന്ന് കണ്ടുകൊണ്ട് ബാക്കി ആഴ്ച ബാക്കി ഡീറ്റെയിൽസ് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നവന ഹോളിഡേയ്സിൻ്റെ നിരഞ്ജൻ്റെ ആ ഒരു ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. മൊത്തത്തിലൊരു റെഡ് ബ്ലാക്ക് സിൽവർ കളർ ഇങ്ങനെയുള്ള ഒരു കോമ്പിനേഷനിലാണ് മൊത്തത്തിലൊരു ഓവറോൾ ഡിസൈൻ വരുന്നത്. പിന്നെ വേഗ ബോഡിയാണ് കേട്ടോ, ഭയങ്കര എടുപ്പുള്ളൊരു വണ്ടിയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വീൽ ബേസ് ആണ് ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് സൈഡിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അത്രയും ആ ഒരു നീളം, നമ്മുടെ ഇരുന്നൂറ്റി പത്തിനെ അപേക്ഷിച്ച് കുറച്ച് നീളം കൂടുതലുണ്ട് വണ്ടി. അപ്പോൾ ആ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ തന്നെ അടിപൊളിയാണ്. പിന്നെ ഏറ്റവും മേലായിട്ട് എട്ട് ടോപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വേഗേൻ്റെ ഈ ഒരു മിറർ കണ്ടില്ലേ, അഡ്ജസ്റ്റബിൾ മിററും കൂടിയാണല്ലോ ചേട്ടാ, അഡ്ജസ്റ്റബിളും ആണ്,
അഡ്ജസ്റ്റബിൾ ആണ്. അത് കറക്റ്റ് നമ്മുടെ രണ്ട് സൈഡും കൃത്യമായിട്ട് കിട്ടും, ബാക്ക് വരെയും കിട്ടും.
കൃത്യമായിട്ട് കിട്ടും. പക്കയാണ്, അടിപൊളി മിററും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതുമ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു സംഭവം അതിൻ്റെ മേലെ വരുന്നുണ്ടല്ലേ, ആ കണ്ടില്ലേ ആ ഒരു ലൈറ്റ്, അത് ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ഇതും കൂടെ വരുന്നുണ്ട്.
ആ മേളിലാണ്.
പിന്നെ ഹെഡ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ഹെഡ് ലൈറ്റാണ് നമ്മുടെ വേഗയ്ക്ക് വരുന്ന ഒരു മൂന്ന് ഹെഡ് ലൈറ്റ്. ഇത് പ്രൊജക്ടർ ആണല്ലേ ചേട്ടാ?
ആ
ഒരെണ്ണം പ്രൊജക്ടറാണ്. പിന്നെ സൈഡിൽ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എക്സ്ട്രാ ഒരു ഫോ ഫോഗ് ലാമ്പ് അവിടെ വരുന്നുണ്ട്. പിന്നെ ക്രാഷ് ഗാർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളിയാണ് മൊത്തത്തിലൊരു ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സുമിത്തേട്ടൻ്റെ വർക്കും വർമാസിൻ്റെ വർക്കും കൂടെ കോംബോ ആയിട്ടാണ് ഒരു അടിപൊളി സെറ്റ് വർക്കാണ് അകത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലോഗോ, സുമിത്തേട്ടൻ്റെ ലോഗോ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വണ്ടിയുടെ ഒരു സൈഡ് വ്യൂ നോക്കാം. നവന എന്നുള്ളത് നല്ല അടിപൊളിയായിട്ട് അത്യാവശ്യം വലിയ വലുതാക്കിയിട്ട് തന്നെ ഒരു വൈറ്റ് കളറിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ചെക്കൻ്റെ ഒരു ഓവറാൾ സൈഡ് വ്യൂ എന്ന് പറഞ്ഞത്. പിന്നെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വീൽ ബേസ് ആണ്. ഇരുന്നൂറ്റി പത്തിനെ അപേക്ഷിച്ച് ആ ഒരു നീളക്കൂടുതൽ നമുക്കത് ഫീൽ ചെയ്യാൻ തന്നെ ചെയ്യും. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു യാത്രയ്ക്കുള്ള സുഖമാണ് കേട്ടോ. ഇരുന്നൂറ്റി പത്തിനെ അപേക്ഷിച്ചിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക യാത്രാ സുഖമാണ്. പോരാത്തതിന് നമ്മൾക്ക് സീറ്റുകൾ തമ്മിലുള്ള ഒരു ഡിഫറൻസ് പോലും കുറച്ചധികം ലെഗ് സ്പേസ് കൂടെ വരും. അത് നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം.
ഹലോ ഡിസൈനെ കുറിച്ചും നമ്മളെ പെയിന്റിങ്ങിനെ കുറിച്ചൊക്കെ.
അത് ഡിസൈനും പെയിൻറ്റിങ്ങും പ്രകാശം തന്നെ നമ്മ അവരുടെ പറഞ്ഞു കൊടുത്ത് അതനുസരിച്ച് ചെയ്തു കൊടുക്കുള്ളൂ.
ഉം ഉം. ഉം.
ആ അതായത് വണ്ടി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഈ ഒരു ഡിസൈനിലാണ്
ഒന്ന് ചെയ്തിറക്കിയാണല്ലേ?
ആ ഈ ഡിസൈനിലാണ് നമ്മ പറഞ്ഞു കൊടുത്ത ഡിസൈൻ ചെയ്തുകൊണ്ട് ആണ് വന്നത്.
ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ, അടിപൊളിയാണ് ആ ഒരു ഓവറോൾ ഡിസൈൻ എന്ന് പറഞ്ഞാൽ. റെഡിൻ്റെ കൂടെ ഗ്രേ കളർ ബ്ലാക്ക് എല്ലാം കൂടെ ചേർത്തുള്ള ഒരു അടിപൊളി ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ചെക്കൻ്റെ ഒരു ബാക്ക് വ്യൂ എന്ന് പറഞ്ഞാൽ. ഫ്രണ്ട് റെഡ് ആണെങ്കിൽ ബാക്ക് ബ്ലാക്ക് കളറാണ് കേട്ടോ. ആ ഒരു ആകാശമൊക്കെ നോക്കി അടിപൊളിയായിട്ട് ആ ആകാശത്തിൻ്റെ ഒരു ഭംഗിയും ഇപ്പുറത്ത് ആ ഒരു ഗ്രീനറി എല്ലാം കൂടെ അടിപൊളിയാണ്. പിന്നെ മച്ചാന്മാരെ നമ്മുടെ സുമിത്തേട്ടൻ്റെ ഒരു ലോഗോ അത് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഓൾ കേരള ഡ്രൈവേഴ്സ് ഫ്രീക്കേഴ്സിൻ്റെ ഒരു ലോഗോയും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള ഓവറാൾ ഒരു ബാക്ക് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇപ്പുറത്തെ സൈഡത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം നമ്മുടെ റൈറ്റ് സൈഡിൽ നമ്മൾ കണ്ട ആ ഒരു അതേ ഒരു വ്യൂ തന്നെയാണ് വരുന്നത്. അടിപൊളിയാണ് മൊത്തത്തിൽ ആ ഒരു റെഡ് സിൽവർ ബ്ലാക്ക് ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ഉള്ളിൽ കയറുന്നതിന് മുന്നേ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് അടിപൊളി ഒരുപാട് റണ്ണിങ് വിഷ്വൽസ് എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടിട്ടോ.
അതെ,
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചെക്കൻ്റെ, ചെക്കനല്ല പെണ്ണല്ലേ, Navana Navana ഫിൽഡേഴ്സിൻ്റെ നിരഞ്ജൻ്റെ ക്യാബിനിക്ക് അങ്ങോട്ട് കിടക്കാം. നമ്മുടെ നിമലും ഏട്ടനും എന്താ ആ അതെന്താടാ കിടക്ക ഈ
സ്പേസ് ഉണ്ടോണ്ട് കിടക്കുന്നു.
ആ അവിടെ സെപ്പറേറ്റ് ബർത്ത് വരാണ്ടല്ലേ കിടക്കാൻ വേണ്ടി.
വേർത്ത് വരികയുണ്ട്.
അതെ
അതായത് അകത്ത സൗകര്യം പോലെ തന്നെ നമ്മൾ ക്യാബിന് സൗകര്യം ആക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ രണ്ട് സ്റ്റാഫൊക്കെ ഉണ്ടാവുമല്ലോ വണ്ടിയിൽ.
അതെ.
അപ്പോൾ അവർ ഒരാൾ റെസ്റ്റ് എടുക്കണമെങ്കിൽ കയറി കിടക്കാം.
ഉം ഉം. ലോങ് ഒക്കെ പോകുമ്പോൾ നല്ല യൂസ്ഫുൾ അല്ലേ?
ആ സുഖമായിട്ട് കിടക്കാം. അല്ലാണ്ട് മറ്റോ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടായതുകൊണ്ട് ഇരുന്നൂറ്റി പത്താണെങ്കിൽ നമ്മ ഇതിൻ്റെ ഈ ബോണറ്റ് മുകളിലിരിക്കാൻ പറ്റില്ല.
ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ആയതുകൊണ്ടല്ലേ?
ആ ആ ആ ആ
അത് ചൂട് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്.
ഉം ഉം
ഇതാകുമ്പോൾ ഇത് നമുക്ക് കിടക്ക ആ ക്ലീനർ സീറ്റ് നോക്കിയാൽ അറിയാം അതിൻ്റെ വലിപ്പം.
ഉം ശരിയാ. ആ ഇപ്പത്തെ ക്ലീനർ സീറ്റ് ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ അല്ലേ?
ആ ആ അതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ.
ഇതാണ് അതിന്റെ അഡ്വാൻറ്റേജ്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ എത്ര ആമ്പ് വർക്കാണ്? ഞാൻ പറഞ്ഞു മാറിപ്പോയി.
ഇതിപ്പോ
അവിടെ ഇരുന്നെ ചോദിച്ചോ. ഓക്കെ,
എത്ര ആമ്പ് വർക്കാണ്?
ഇത് മൂന്നാം പോർക്കുള്ളൂ.
നമ്മളെ വർമാസിന്റെ വർക്കാണ്.
മൂന്നാം പോർക്കെന്ന് വെച്ചാൽ വർമാസിന്റെ നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. അതായത് അധികം ഒച്ചപ്പാടോ ബഹളമില്ല, അന്ന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങൾ പൊതുവെ കുറച്ച് ലക്ഷൂറിയസ് ട്രാവലിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നല്ലേ?
ആ അതായത് നമ്മ കുട്ടികളെ മാത്രം നോക്കിയാൽ പോരാ. അതായത് അതുപോലെ ഫാമിലി, ബ്രദറ്, അവർക്ക് ഒരു അവരുടെ യാത്രാസുഖമാണ് മെയിനായിട്ട് നമ്മൾ നോക്കണത്.
ഉം ഉം ഉം. ഉം ഉം.
അതെ,
ഉം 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 ഉം.
അല്ലാണ്ട് കുറെ പാട്ടിട്ടിട്ട് മാത്രം കാര്യമൊന്നുമില്ല. ഒരു യാത്ര പോയി വരുമ്പോ ആ
എല്ലാരും ഒരേപോലെ സാറ്റിസ്ഫൈഡ് രീതിയിലേ.
എല്ലാരും അതെ
എല്ലാവരും, അതായത് ലഗേജിനായാലും അത്രയും സ്പേസ്, ബെർത്തിൽ സ്പേസ്, സീറ്റ് തമ്മിലുള്ള ഗ്യാപ്പ്, പുഷ് ബാക്ക് കൂടുതൽ.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
അതായത് ഒരു യാത്ര പോയിട്ട് വരുമ്പോൾ അവരധികം ക്ഷീണമില്ലാണ്ട് ഇറങ്ങി പോകാം.
എ സി വണ്ടിയാണ്, പുഷ് ബാക്ക് സീറ്റാണ്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വീൽ ബേസ് ആണ്.
ആ അതാണ് വീൽ ബേസ് ആണ്,
അതാ, അതെ അതെ. അപ്പൊ നമ്മളെ കൺട്രോൾ യൂണിറ്റും കാര്യങ്ങളൊക്കെ അടിയിലാണല്ലേ?
അടിയിലാണ്. അതായത് നമ്മളിപ്പോൾ ബോണറ്റ് വന്നിരുന്ന് ചാരിയിരിക്കണമെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ
ആ ആ ആ ആ
ഇത് ക്ലോസ് ചെയ്യുകയും ചെയ്യാലോ അല്ലേ?
ഇരിക്കാനാണ്. ആ ഇത് ഇതുപോലെ തന്നെ ക്ലോസ് ചെയ്താണ്ട് വയ്ക്കാം.
ആ ആ ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് ചാരിയിരിക്കാം.
ഉം ഉം ഉം.
അതെ
അതൊക്കെ ആണ് ഉദ്ദേശിക്കുന്നത്.
കിടക്കണേ കിടക്കും ചെയ്യാ.
അതെ.
ഇനി അത്യാവശ്യം വേണമെങ്കിൽ ബോണറ്റുമ്പോൾ കിടക്കാം.
ഉം ബോണറ്റുമ്പോ കിടക്കാം, അവിടെ കിടക്കാം, ഇവിടെ അതാ വലിയൊരു സീറ്റ് ഇരിക്കാൻ.
ആ സീറ്റുണ്ട്.
ഇവിടെ കൺട്രോൾ യൂണിറ്റ് മിക്സറും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ യൂണിറ്റ് കൂടിയാണ്. ആ മിക്സറും കാര്യങ്ങളൊക്കെ കൊടുക്കാം.
മിനിമൽ ആയിട്ടുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ആ
നമ്മളെ സുമിത്തേട്ടന്റെ വർക്ക് എങ്ങനെയുണ്ട്?
സുമിത്തിന്റെ വർക്കിനെ കുറിച്ച് നമുക്ക് പറയാനില്ല.
ഇല്ല,
അതായത് നമ്മ ഒരു പറഞ്ഞു കൊടുത്ത് നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമാണ് ആ അതാണ് ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത് എങ്ങനെ നന്നാക്കാം, അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്.
പെർഫെക്ഷൻ പുള്ളിയുടെ മെയിനില് മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് മാക്സിമം അടിപൊളിയായിട്ട് ചെയ്യും.
അതന്നെ നമ്മുടെ വണ്ടി ആ ബർത്തിൻ്റെയും ആ സീലിങ്ങിൻ്റെ ഒക്കെ വർക്ക് ഫസ്റ്റ് സുമിത്ത് ചെയ്തതിന് ശേഷമാണ് എൻക്വയറികൾ, അതായത് നമ്മുടെ അടുത്ത് തന്നെ ആരാണ് ചെയ്തത് അതുപോലെ തന്നെ ചെയ്യണമെന്നും പറഞ്ഞാണ് സുമിത്തിന്റെ അടുത്ത് ചെല്ലുന്ന വണ്ടികളാണുള്ളത്.
ആ ആ അതെ. പിന്നെ മച്ചന്മാരെ ഒരു ഓവറോൾ ക്യാബിൻ ലുക്ക് നോക്കി നോക്കി കഴിഞ്ഞാൽ ഒരു യെല്ലോ പിന്നെ ചെറിയ രീതിയിൽ റെഡ് ഒക്കെ കലർന്നിട്ടുള്ള ഒരു കോമ്പോനാണ് ക്യാബിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. വർമാസിന്റെ വർക്കാണ്. പിന്നെ അതിന്റെ കൂടെ സുമിത്തേട്ടൻ്റെ കുറച്ച് മാരകമായിട്ടുള്ള ലൈറ്റ് വർക്കും കൂടെ ആയിട്ട് മൊത്തത്തിൽ പൊളിയാണ് ചെക്ക് എന്ന് പറഞ്ഞാൽ. ഇതാണ് ഓവറോൾ ഒരു ക്യാബിൻ ലുക്ക്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഉള്ളിങ്ങോട്ട് പോലെ നമ്മളെ അടക്കാം.
തോട്ടാണ് പോവാ.
നല്ല ചൂടൊക്കെയാണ്. സമയം കൃത്യം ഒന്നരയാണ് ഇപ്പോൾ. ഒന്നര. ഏ എ സി വേണ്ട, എ സി വേണ്ട.
ആ
എ സി ഇട്ട് കഴിഞ്ഞാൽ സൗണ്ട് വരും, സൗണ്ട്.
അതല്ലേ
അപ്പോൾ
നേരത്തെ എ സി ഇട്ടുകൊണ്ട് തന്നെ ഇപ്പം നല്ല തണുപ്പുണ്ട്, ആശ്വാസം.
അതെ, അപ്പോൾ ഇതാണ് ഓവറോൾ ഒരു ഇൻറ്റീരിയർ ലുക്ക്. നമ്മുടെ നവന ഹോളിഡേയ്സിൻ്റെ നിരഞ്ജൻ എന്ന എഡിഷൻ നെയിമിലുള്ള ഈ ഒരു ചെക്കൻ്റെ ഇൻറ്റീരിയർ ഇതാണ്. അത്യാവശ്യം ഒരു പ്രീമിയം ലെവൽ ഇൻറ്റീരിയർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ സുമിത്തേട്ടൻ്റെ അടിപൊളിയായിട്ടുള്ള പിക്സൽ വർക്കും കാര്യങ്ങളൊക്കെ അത് ആ സൈഡിലൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു ഫ്രണ്ട് നേരെ തുടങ്ങാം അല്ലേ? സോ ഇവിടെ ഒരു വലിയൊരു ടി വി. ഏട്ടാ ഇത് എത്ര ഇഞ്ച് ടി വിയാ?
ഇത് നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ വലിയൊരു ടി വി ഇവിടെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് കാണാം. പിന്നെ ബാക്കോട്ട് വരുമ്പോൾ നീണ്ട് കിടക്കണം നമ്മുടെ സുമിത്തേട്ടൻ്റെ വർക്കില്ലേ. ഇവിടെ താഴെ കൂടി ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ബെർത്ത് മൊത്തം കവർ ചെയ്തിട്ട്, മേലെ മാത്രമല്ല ബാക്കി മൊത്തം പിക്സൽ വർക്ക് കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. അടിപൊളിയാണ് മൊത്തത്തിൽ ആ ഒരു പിക്സൽ വർക്ക് എന്ന് പറഞ്ഞാൽ. പിന്നെ സ്പീക്കർ ആണെങ്കിൽ പോലും നല്ല അടിപൊളിയായിട്ട് ഇത് അക്രലിക് അല്ല, അക്രലിക് വർക്ക് ചെയ്തിട്ട് നല്ല അടിപൊളിയാണ്. കണ്ടില്ലേ, നല്ല ഫിനിഷിംഗ് ആണ്. ലൈറ്റ് വരുമ്പോഴാണ് ഇതിൻ്റെ രൂപം അങ്ങോട്ട് മാറുന്നത്.
അടി സ്വഭാവം തന്നെയാണ് മാറില്ലേ.
ഇവിടെയൊക്കെ സ്പീക്കർ ഉണ്ട്. സ്പീക്കർ മൊത്തം നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു അക്രലിക് വർക്ക് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യം പറയാൻ പറ്റുമോ? ഇതാണ് ചെക്കൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ആണ് നിയോൺ ആർട്ട് എന്ന് പറയുന്നത്. നമ്മുടെ സുമിത്തേട്ടൻ്റെ സ്വന്തം നിയോൺ ആർട്ടാണ് സ്പൈഡർമാൻ. കണ്ടില്ലേ നിമലെ?
ആദ്യമായിട്ട് സുമിത്തേട്ടൻ നിയോനാട്ട് അവതരിപ്പിക്കുന്ന വണ്ടിയാണ് Navana.
Navana ഹോളിഡേയ്സിന്റെ നിരഞ്ജനിൽ.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ മാത്രമല്ല വേറെ നിയോൺ ആർട്ടും കൂടി ഉണ്ട്. യെസ്, ഇവിടെയാണ് സ്പൈഡർമാൻ്റെ ശരിക്കും തല കൊണ്ട് വെച്ചിരിക്കുന്നത്. കണ്ടില്ല പക്ഷേ അടിപൊളിയാണ്.
ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ.
ആ ഇങ്ങനെയല്ലേ?
ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഒരു തലയും വാലും കിട്ടൂല.
അതെ, ഇതാണ് സ്പൈഡർമാൻ്റെ തല. സംഭവം നൈസാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എ സി വണ്ടിയാണ്. സീറ്റൊക്കെ പുഷ് ബാക്ക് സീറ്റാണ്. ഈ ഒന്ന് കാണിച്ചു കൊടുത്താ ആ ഒരു ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൻ്റെ ലെഗ് സ്പേസ്. നമ്മൾ ഇരുന്നൂറ്റി പത്താകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ലെവലിലായിരിക്കും ഫ്രണ്ട് സീറ്റ് വരിക. ഇത് ഇത്രയും ലെഗ് സ്പേസ് കണ്ടില്ലേ, കംഫർട്ടബിൾ ആയിട്ടിരിക്കാം. പുഷ് ബാക്ക് സീറ്റ്,
ലെവലിലിരിക്കാം.
അതെ, കംഫർട്ടബിൾ ആയിട്ടുള്ള യാത്ര. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എ സി വണ്ടിയാണ്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വീൽ ബേസ് ആണ്, പുഷ് ബാക്ക് സീറ്റാണ്, ടോട്ടലി കംഫർട്ടബിൾ.
രണ്ട് വീൽ ബേസ് ആണ്, ഡബിൾ ടാക്സ് ആണ് കർണാടക.
അതെ, അപ്പോൾ ഇതാണ് ചെക്ക് മൊത്തത്തിൽ ഓവറോൾ ലുക്ക് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
നമ്മളെ പിക്സലിനും ഉള്ളൊരു പ്രത്യേകത, ആദ്യമായിട്ട് പിക്സൽ വേവ് സുമിത്തേട്ടൻ കൊണ്ടുവരുന്നതും ഈ വണ്ടിയിലാണ്.
ആ അതായത് ഈ സാധനമല്ലേ, വേവ് വേവ്.
അതെ, പിക്സൽ വേവ് മാത്രല്ല, കഴിഞ്ഞില്ല, ആദ്യമായിട്ട് ബർത്തിന്റെ അടിയിൽ പിക്സൽ കൊണ്ടുവരുന്നതും ഇത് തന്നെയാണ്.
പിന്നെ ഇവിടെയൊക്കെ കഴിഞ്ഞില്ലേ? ആ അത് നമ്മൾ കാണിച്ചിട്ടില്ലല്ലേ. ടണ്ടടേ. ഇതാണ് ബർത്തിൻ്റെ അടിയിൽ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട് സാധനം മൊത്തം ഇങ്ങോട്ട് കവർ ചെയ്തിരിക്കുക. ഈ ഒരു വുഡൻ വർക്ക് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്, ഫിനിഷിംഗ് ആണ്.
ഈ ഒരു വർക്ക് കണ്ടില്ലേ, ഓരോ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് സംഭവം നൈസാണ്. പിന്നെ എ സിയുടെ ആ ഒരു ബ്ലോവർ ഇവിടെ കണ്ടില്ലേ, ഓരോ സീറ്റിന് താഴെ ബ്ലോവർ കൊടുത്തിട്ടുണ്ട്. രണ്ട് ചാർജിങ് സ്ലോട്ട് കണ്ടില്ല മച്ചന്മാരെ, രണ്ട് ചാർജിങ് സ്ലോട്ട്. അതിൻ്റെ മേലെ വരെ നവന ഹോളിഡേയ്സ് അതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഇത് ആൻഡ്രോയിഡിൻ്റെയും ഇത് ഐഫോണിൻ്റെയാണ് കേട്ടോ. ഇവിടെ അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ, അത് വേറെ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ.
അതെ, അത്രയും പക്കയായിട്ടാണ് സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വുഡൻ വർക്ക് എന്ന് പറഞ്ഞാൽ അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ എഡ്ജിലൊക്കെ ഒരു സിൽവർ കോട്ടിങ് വരെ കൊടുത്തിട്ടുണ്ട്. അത്രയും മൈൻ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
പക്ക ഫിനിഷിംഗ് ആയിട്ട് നല്ല പ്രീമിയം സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇവിടെ സുമിത് ക്രിയേഷൻസ് എന്നുള്ള ബാഡ്ജിങ് ഇവിടെ ഉണ്ട്. നിരഞ്ജൻ എഡിഷൻ നെയിമായിട്ടുള്ള നിരഞ്ജൻ, മിറർ കേട്ടോ, എന്നെ കാണാണ്ടോ, ഞാൻ ഞാൻ നിരഞ്ജൻ എന്നുള്ള ആ ഒരു എഡിഷൻ നെയിം കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എ സിയുടെ ബ്ലോവർ ആ കാര്യങ്ങൾ ഇത് ഇവിടെ കാണാം. പിന്നെ ഇതാണ് ഒരു ഓവറാൾ ഇൻറ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത്.
ഇല്ല കേട്ടോ, ഇന്നാണ് ആദ്യമായിട്ട് നവനയ്ക്ക് ഒരു ഒഫീഷ്യൽ പേജ് ഉണ്ടാക്കണത്.
അതെ,
ഞാൻ ഉണ്ടാക്കി കൊടുത്തത്, ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തു.
ഞങ്ങൾ TIGOONS, അതെ എല്ലാവരും ഒന്ന് ഉഷാറാക്കി കൊടുക്കാം.
അത് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
നവന ഹോളിഡേയ്സിൻ്റെ നമ്മുടെ നിരഞ്ജനെയും ചെക്കന്മാരൊക്കെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക്.
അതെ,
അപ്പോൾ നമുക്ക് ഇനി സ്പീക്കറിനും കാര്യങ്ങളും ചോദിക്കാം.
സ്പീക്കർ എണ്ണം ഏട്ടോ.
സാബോട്ടോ ഇങ്ങോട്ട് വരിക. സാബോട്ടെ കടവാതിലൊക്കെ തുറന്നു വരുന്നുണ്ട്.
എങ്ങനെയുണ്ട് ചൂട്?
ചൂട് പുറത്ത് ചൂടാണ്,
പുറത്തല്ല ചൂടാ, ഉള്ളിൽ ചൂടാകുമ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് എ സി ഇടും, തണുപ്പിക്കും.
എ സി തണുപ്പിക്കും.
അല്ല സാബോട്ടെ, എത്ര സ്പീക്കർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്?
സ്പീക്കർ മുകളിൽ നാലെണ്ണം, അടിയിൽ നാലെണ്ണം, അത്രേ ഉള്ളൂ.
ആ മൊത്തം എട്ട് സ്പീക്കർ, standard work.
എട്ട് speaker Standard work.
Sub sub
Sub താഴ്ത്ത്
താഴ്ത്തുണ്ട്.
താഴത്ത്, ആ താഴത്ത് അത്ര മതി, താഴത്ത് അത്ര മതി എന്ന് പറഞ്ഞു.
നാലെണ്ണം.
അപ്പൊ ഇതാണ് മൊത്തത്തിലൊരു ഓവറോൾ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ ചെക്കൻ്റെ രൂപം മൊത്തത്തിൽ, അതായത് ഇപ്പൊ കാണുന്ന മാതിരി നല്ല ചെക്കൻ ലൈറ്റ് മൊത്തം ഓണാക്കി കഴിഞ്ഞാൽ വേറൊരു മോഡാണ്.
സ്വഭാവം മാറ്റാൻ പോവാ ഞങ്ങള്.
അതെ, അപ്പൊ അതും കൂടി ഒന്ന് കണ്ടിട്ട് വാ.
അപ്പോൾ മച്ചാമാരെ, നമ്മുടെ Navana ഹോളിഡേയ്സിന്റെ നിരഞ്ജന്റെ സെറ്റിങ്സ് ഒക്കെ ഇപ്പം നിങ്ങളും കണ്ടു, ഞങ്ങളും എക്സ്പീരിയൻസ് ചെയ്തു. എങ്ങനെയുണ്ട് നിങ്ങളെ?
അടിപൊളിയാണ്. ഞാൻ ആ ബാക്കിൽ ഇങ്ങനെ ബ്ലാങ്കായി കിടന്നപ്പോൾ പഞ്ച് ബോക്സ് ഒന്നും ഇല്ലല്ലോ, അടിയിൽ സാധനമുണ്ട്. എന്നാലും ഞാൻ അത്രത്തോളം എക്സ്പെക്ട് ചെയ്തില്ല. വർമാസിൻ്റെ സെറ്റിങ്സ് അടിപൊളിയാണ്, പക്ഷെ ക്ലാരിറ്റി വേറെ ലെവലാണ്. ഞാൻ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇട്ട് നോക്കുക സായന തീരങ്ങളിലെ സ്പെഷ്യൽ മെൻഷൻ ടു ശരത്തേട്ടൻ ബ്ലാക്ക് സ്റ്റാലിയൻ്റെ ഇവരാണ് നമുക്ക് ആദ്യമായിട്ട് ആ പാട്ട് കാണിച്ചത്.
അതാണ് നമ്മുടെ ട്രേഡ്
അടിപൊളി, കേൾപ്പിച്ചത് അടിപൊളി പറഞ്ഞാൽ പക്കാ ക്വാളിറ്റി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി
കേൾപ്പിച്ചത്. അതെ, നമ്മൾ കറക്റ്റ് വോക്കൽ ക്ലാരിറ്റി അറിയാൻ പറ്റിയൊരു പാട്ടാണ് സായാഹ്ന തീരങ്ങളിൽ.
പാട്ടാണ്.
അപ്പോൾ മൊത്തത്തിൽ വർമാസിന്റെ ആ ഒരു സൗണ്ട് സെറ്റിങ്സും സുമിത്തേട്ടന്റെ ഈ ഒരു ലൈറ്റ് സെറ്റിങ്സും കൊണ്ട് അടിപൊളിയാണ്.
അടി അടി എന്ന് പറഞ്ഞാൽ പക്ക അടി.
നമ്മുടെ
ആ ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് വല്ലാതെ കേൾക്കൂല, പക്ഷെ ആ ഉള്ളിക്ക് ഉള്ളിക്ക് നല്ല അടിയാണ്.
പുറത്തേക്ക് ഉണ്ടാവില്ല, പക്ഷെ ഉള്ളിൽ അടിപൊളിയാണ്. ഓവർ അടിയല്ല, ഒരു പാകത്തിനുള്ള അടി. പിന്നെന്താ വെച്ചാലേ, ഈ സംഭവം കണ്ടില്ലേ, പിക്സൽ നേരത്തെ ആൾറെഡി പറഞ്ഞു, ഇവിടെ പിക്സൽ, ഇവിടെ പിക്സൽ, അടിയിൽ പിക്സൽ, ഈ മൊത്തം പിക്സൽ മൊബൈൽ കൺട്രോളിങ് ആണ്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ രഞ്ജിൻ ബ്രോ ഫോൺ പിടിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. മച്ചാനെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇതാണ് നമ്മുടെ ആപ്പ്. ഇതാണ് സുമിതേട്ടൻ്റെ ലൈറ്റ് ലൈ അതെ.
ആ സുമിത്ത് വന്നൊക്കെ പറഞ്ഞ മേലെ ഉണ്ട്.
അപ്പോൾ ഈ ആപ്പിൽ എന്താ വെച്ചാൽ നമുക്ക് രണ്ട് ഇതുണ്ട്. ഒന്ന് നമുക്ക് മ്യൂസിക്കിൻ്റെ ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാം.
ആ ആ
അല്ലാണ്ടാണെങ്കിൽ നമുക്ക് അല്ലാണ്ട് നമുക്ക് ഇതിട്ടിട്ട് നമുക്ക് ഡിസൈൻ നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് മാറ്റി മാറ്റിയിടാം.
ആ നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ സൗണ്ട് സെൻസിങ് ആക്കാല്ലേ.
ആ അതെ, സൗണ്ട് സൗണ്ട് സെൻസ് ആണെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് പല ഈ കളർ വേരിയൻറ്റ് വേണമെങ്കിൽ കളർ വേരിയൻറ്റ് ഇടാം, അല്ലെങ്കിൽ സോളിഡാക്കാം, മൾട്ടി കളർ ആക്കാം, ഒറ്റ സിംഗിൾ കളറാക്കി ഇടാം.
ഇപ്പം ആ ആ ആ സോളിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ കളർ അങ്ങനെ നോക്കോ, സോളിഡ് നോക്കോ.
ഓക്കെ, ഇപ്പോൾ ഉണ്ടോ? ഇപ്പോൾ ഇത് ബ്ലൂ മാത്രം ആക്കാം,
ഇല്ല.
ഒരു ക്ലാപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സൗണ്ട് മോഡാണ്. ഒന്ന് ക്ലാപ്പ് അടിച്ചാൽ നമുക്കിപ്പോൾ ഫുള്ള് ബ്ലൂ ആവും.
ആ, ഇപ്പൊ സൗണ്ട് മോഡാണല്ലേ. നിമല അടിക്കടാ, ക്ലാപ്പടി ക്ലാപ്പടി.
ഓയ്,
കണ്ടോ, സൗണ്ട് മോഡാണ്, സൗണ്ട് മോഡ്.
കണ്ട ഫുള്ള് ബ്ലൂ ആയി കയറി വരത്തുള്ളൂ അത്. അപ്പോൾ അങ്ങനെ
ഇനി മറ്റേ സിംഗിൾ കളർ ആയിട്ടോ കാണിച്ചു തരുമോ?
ആ സിംഗിൾ കളറാക്കാം.
ആ, ഇപ്പൊ ദാ മഞ്ഞ സെലക്ട് ചെയ്തു, മൊത്തം മഞ്ഞയാണ് വെച്ചാൽ കണ്ടില്ലേ, ഫുൾ മഞ്ഞ. ഇപ്പൊ റെഡ് റെഡ് സെലക്ട് ചെയ്തു ബ്രോ, ഇവിടെ ഫുള്ള് റെഡായി.
ഇതിന്റെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ?
ആ ബ്രൈറ്റ്നെസ് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക് ഇതിനകത്ത്. ബ്രൈറ്റ്നെസ് ഡിമ്മും
ഇപ്പൊ ഏറ്റവും ഏറ്റവും കുറച്ച് ഏറ്റവും കുറച്ച് ബ്രൈറ്റ്നെസ് ഏറ്റവും കുറച്ച്. ഇപ്പൊ സാധനം കാണുന്നില്ല. ഇനി മെല്ലെ കൂട്ടിയേ, പതിയെ കൂട്ടിയേ. ഇനി ഫുള്ളാക്ക് ബ്രോ, ഫുള്ളാക്കത്. അല്ല ആചാര കൂടി കൂടി വരണുണ്ടാ. ഇതാണ് മൊത്തം ഇതിനകത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ഈ പിക്സൽ ബൾബുകളുടെ ബ്രൈറ്റ്നെസ് വരെ ഏറ്റവും കുറച്ച് കഴിഞ്ഞാൽ മൊത്തം ഡിമ്മാവും.
നമുക്ക് ഓഡിയോ ഓഡിയോൻ്റെ സെൻസിറ്റിവിറ്റിയും നമുക്ക് ഇതിനകത്ത് കൺട്രോൾ ചെയ്യാനാണ്. ഇത് ഓഡിയോൻ്റെ ആണ്.
ആ ആ ഈ ഏറ്റവും താഴെ കാണല്ലേ
ഇത് നമ്മൾ ഇത് ആ താഴെ ഇത് നമ്മൾ കുറച്ചിട്ടുണ്ടെങ്കിൽ സെൻസിങ് കുറവായിരിക്കും.
കുറവായിരിക്കും അല്ലേ?
കൂടുന്നതനുസരിച്ച് കൂട്ടി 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 ഇടാം.
ആ, അപ്പം ഒന്ന് പറ്റ കുറച്ച് ബ്രോ.
ഇപ്പോൾ ഫുൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഓഫ് ആയിരിക്കും.
നിങ്ങളൊന്ന് കൈയടിച്ചോ, ഒന്ന് കൈയടിച്ചോ, ഉറക്കടിച്ചോ ഉറക്കടിച്ചോ. സെൻസിറ്റിവിറ്റി ഭയങ്കര കുറവാണ്. ഇല്ല, ഇനി ഒന്ന് ഫുള്ളാക്കി ബ്രോ, ഇനി ഒന്ന് കൈയടിച്ചോ.
ഓക്കെ,
ഇതാണ് മാറ്റം. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഫുൾ മൊബൈൽ വെച്ചിട്ട് ആപ്ലിക്കേഷൻ വെച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും നമ്മുടെ സുമിത്തേട്ടൻ്റെ ആപ്ലിക്കേഷൻ അല്ലേ ഇവരെ
അതെ, പതിനാറ് മില്യൺ കളർ കോമ്പിനേഷൻ മായാജാലം.
കൊണ്ടുള്ള മായാജോലം, ഛേ മായാലോകം. അപ്പോൾ മച്ചാൻ, ഇനി നമുക്ക് നമ്മുടെ വണ്ടി സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ രാജേഷ് ബ്രോനോടും സാബു ഏട്ടനോടും രഞ്ജിൻ ബ്രോനോടും മൂന്ന് പേരോടും ചോദിക്കല്ലേ നമ്മളെ.
അതെ രാജേഷ് ചേട്ടാ, നമ്മൾ ഏത് ഇയറാണ് Navana എന്നുള്ളൊരു കോൺസെപ്റ്റ് ഈ ഒരു പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് പുള്ളി സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പത് തൊട്ടാണ് പുള്ളി ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നത്.
അതെ
അതിനു മുമ്പ് പുള്ളിക്ക് ചെറുവണ്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്,
ഉം ഉം
അതെ
കാറ്, സൈലോ അങ്ങനത്തെ ടൈപ്പ് ഉണ്ട്. അത് കഴിഞ്ഞ് പുള്ളി രണ്ടായിരത്തി പതിമൂന്നിലാണ് ബസ്സിലേക്ക് വരുന്നത്, ബസ് എന്ന പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്.
അതെ.
ഒരു ഇരുപത്തൊമ്പത് സീറ്റ് ടു ബൈ ടുവിൻ്റെ വണ്ടി എടുത്തു. അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ടായിരത്തി ഒമ്പത് വണ്ടി നോൺ എ സി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് തന്നെ എടുത്തു.
ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വീക്ക്നെസ് ആയിരുന്നു അന്ന് അന്ന് ഇന്നും.
അതെ, പുള്ളിക്ക് ഭയങ്കര അത് യാത്രാസുഖം പുള്ളിക്ക് ഭയങ്കര
അതെ അതെ.
ഉം ഉം
ഇഷ്ടമായതുകൊണ്ട് അത് തന്നെയാണ് ചൂസ് ചൂസ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു Zedone കൊണ്ടുവരാൻ തീരുമാനമായത് പതിമൂന്ന്.
ആ രണ്ടായിരത്തി പതിമൂന്നില്
അങ്ങനെ Zedone രണ്ടായിരത്തി സെക്കൻഡ് രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് ആ റേഞ്ചിലുള്ള Zedone കൊണ്ടുവന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ ശേഷം പുള്ളിക്കൊരു സ്വന്തമായിട്ടൊരു ഒരു ചേസ് എടുത്ത് പണിയാന്നുള്ളൊരു ആഗ്രഹം തോന്നി. അപ്പോൾ ആ സമയത്തൊക്കെ Zedone ഓൾ കേരള മൊത്തമായി.
കത്തി നിൽക്കുകയാണ്, കത്തി നിൽക്കുന്ന ടൈമാണ്.
ആ എന്തുകൊണ്ട് ഡിഫറെൻ്റായിട്ട് ചിന്തിച്ചുകൂടാന്ന് ചോദിച്ചപ്പോഴാണ് പുള്ളി ഇങ്ങനെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നത്.
ആ അതെ അതെ. സാബു ചേട്ടാ, നമ്മളിപ്പോൾ ഇത്രത്തോളം വർക്ക് ചെയ്തിട്ടും ഒരു രീതി ഒരു രീതിയിലുള്ള പ്രൊമോഷൻ നമ്മൾ ചെയ്തിട്ടില്ല. Instagram അക്കൗണ്ട് പോലും നമുക്കില്ല. അതെന്തുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ചെയ്ത്?
അതായത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഡിസംബർ മാസത്തിലാണ് നമ്മുടെ വണ്ടി ഇറങ്ങണത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് തുടക്കം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലൈറ്റ് വർക്കൊക്കെ കഴിഞ്ഞ്, അത് കഴിഞ്ഞ് കോവിഡിൻ്റെ പ്രശ്നങ്ങൾ വന്ന് വണ്ടി ഷെഡിലായി. ഷെഡിലായി കഴിഞ്ഞിട്ട് നമ്മൾ ഇത് പരസ്യം കൊടുത്തിട്ട് കാര്യമില്ല, ആൾക്കാരെല്ലാവരും വീടിൻ്റെ അകത്താണ്.
അതെ.
അപ്പോൾ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു സമയം വന്നിക്കണത്. ഇതൊക്കെ ഒന്ന് കുറഞ്ഞ് ആൾക്കാർ വാക്സിനൊക്കെ എടുത്ത് പുറത്തൊക്കെ ഇറങ്ങാൻ
ഉം.
അതെ അതെ.
ആൾക്കാർ തിരക്കൂട്ടിക്കൊണ്ടിരിക്കണിപ്പോൾ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ടൈമായിട്ടുണ്ട്.
അതെ, ഇപ്പൊ ഒരു ഫ്രഷ് ആയിട്ട് അങ്ങോട്ട്
അപ്പം ഇനി ആ ഫ്രഷായിട്ട് ഞങ്ങൾ തുടങ്ങാം.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീട്ടിൽ ഒരു Zedone കൂടി കണ്ടു. ആ Zedone ഈ പണി തിരക്കിട്ടു.
തുടങ്ങിയപ്പോൾ ഇതൊന്ന് ഓടി തുടങ്ങിയിട്ട് വേണം അത് ഇറക്കാനായിട്ട്.
അതെ,
അത് ഇപ്പോൾ കുറച്ച് പണിയുണ്ട്, രണ്ടും കൂടി ഇറക്കിയിടേണ്ട കാര്യമില്ല. അതാണ് ഇപ്പോൾ നിൽക്കണത്.
അത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടല്ലേ?
ആ എല്ലാം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാ.
അതും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, നമ്മ ഇരുന്നൂറ്റി പത്ത് എടുക്കൂല, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് തന്നെ.
പുള്ളിക്ക് ആ ഒരു വീക്ക്നെസ്സാ,
ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വിട്ടൊരു കളിയില്ല.
അതിൻ്റെ ന്യൂട്ടൻസ് എന്താണ്?
ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടായിട്ട് അതങ്ങ് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും.
ആ ആ ലെഗ് സ്പേസും കാര്യങ്ങളും.
ആ അത് യാത്ര ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ട് മനസ്സിലാവും.
അതെ.
അതായത് നമുക്ക് നല്ല ഫ്രീ ആയിട്ട് സുന്ദരമായിട്ട്,
ഫ്രീ ആയിട്ടിരിക്കുക.
മറ്റേത് മുട്ടിടിക്കും.
അതായത് ആ മുട്ടിടിക്കാണ്ടും കാലും നീട്ടി നമ്മുടെ ഉറക്കം കാര്യങ്ങൾ, യാത്രാസുഖം, ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടുള്ളൂ.
ആ ഒരാൾക്ക് പുഷ് ബാക്ക് നിവർത്തി കഴിഞ്ഞാൽ കാലും മുട്ടും.
അതെ, നമ്മളെ ഈ ആദ്യം മുതലുള്ള സ്റ്റാഫുകളൊക്കെ ആരൊക്കെയാണ്?
ആദ്യം മുതൽ രാജേഷ്, പിന്നെ ഒരു നിജൻ, പിന്നെ ഒരു സുജിത്ത്,
നിജൻ, സുജിത്ത് എന്നൊരു പുള്ളിയുണ്ടായിരുന്നു ഞാറക്കലുള്ളത്.
അതെ
ഞാനൊക്കെയുള്ളത്.
പിന്നെ
എല്ലാവരും കോവിഡ് കാലമായിട്ട് പല പല മേഖലയിലേക്കൊക്കെ മാറി.
പല പല പ്രസ്ഥാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കണം.
അതെ അതെ.
ഇനി വണ്ടിയൊക്കെ ഓടി തുടങ്ങുമ്പോൾ എല്ലാവരും വരും.
നമ്മളെ മുതലാളീൻ്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
മുതലാളി കട്ട സപ്പോർട്ടാണ്. അതായത് ഈ നമ്മളല്ല വണ്ടി എന്ത് ചെയ്യണ കേസ് പറയണത്, അത് മുതലാളിയാണ്.
ഉം ഉം അതെ.
പുള്ളി നാട്ടിലില്ലെങ്കിലും പുള്ളിക്ക് ഈ ലൈറ്റ് സൗണ്ട് അതായത് പെർഫെക്റ്റ് ആയിക്കണം എല്ലാവരും
സുജിത്ത്
ഉം ഉം ഉം.
ഓണറുടെ കാര്യം എനിക്കൊന്ന് എടുത്ത് പറഞ്ഞോളാം. ഷിജോ ഏട്ടൻ, ഷിജോ ഏട്ടല്ലേ? ഷിജോ ഏട്ടൻ വീഡിയോ കോൾ ചെയ്തിട്ട് അപ്പൊ ഞങ്ങളെ കാണാൻ വേണ്ടി വീഡിയോ കോൾ ചെയ്തു. ഇപ്പൊ നമ്മൾ കുറച്ചു നേരം ഷിജോ ഏട്ടനായിട്ട് സംസാരിച്ചു. പുള്ളി അയർലാൻഡിലാണ്, ഫാമിലി അടക്കം അവിടെ സെറ്റിൽഡ് ആണല്ലേ?
ഫാമിലി ആയിട്ട്.
ആ അവിടെ സെറ്റിലാണ്.
അവിടെ സെറ്റിൽഡ് ആണ്. പിന്നെ നേരത്തെ പറഞ്ഞു പുള്ളിയുടെ മകൾ മക്കളുടെ പേര് നിരഞ്ജനും നവനയും, അതാണ് വണ്ടിയുടെ പേരും എഡിഷൻ നെയിമായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവര് അയർലാൻഡ് സെറ്റിൽഡ് ആണ്.
അപ്പൊ സാബു ചേട്ടാ, വണ്ടി ഇറക്കി ഫസ്റ്റ് ട്രിപ്പ് ഒക്കെ കിട്ടിയിരുന്നു?
ഫസ്റ്റ് ട്രിപ്പ് അതായത് സൗണ്ട് മാത്രം ചെയ്തുകൊണ്ട് ഫസ്റ്റ് ട്രിപ്പ് പോണത് തിരുപ്പതിയാണ്.
ഉം.
ആ തിരുപ്പതി പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുപ്പതി ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഇരിക്കണ രഞ്ജിൻ അവിടെ വേറൊരു ബസ്സിൽ ഫാമിലിയായിട്ട് ടൂർ വന്നിക്കണം,
ഏ ആ ആ ആ.
അതെ, അന്ന് അന്ന് എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർത്ഥയാത്രക്ക് പോയേക്കണേ.
തീർത്ഥയാത്ര. ഏ
ഏ ഏ ഏ
സംഭവത്തിൽ അന്ന് എന്റെ ഫാമിലി വേറെ ആരുമില്ല, ഞാനും മമ്മിയും മാത്രമേ ഉള്ളൂ.
ആരുമില്ല. ഇവൻ ഇവൻ അവിടെ നിന്ന് മറ്റേ വണ്ടിയിൽ നിന്ന് ചാടി ഇതിനകത്ത് പോരാൻ പോന്നിട്ട് ഇവന്റെ അമ്മ വിളിച്ചേറ്റി കൊണ്ടുപോയതാണ് ഇവനാ.
ഏ ഏ
അതിന് ശേഷമാണ് പുള്ളി ഇതിന് നവനന്റെ കൂടെ കൂടെ
ഇല്ലില്ല,
ഇല്ലില്ല, ഞാൻ അതിക്ക് മുമ്പേ ഉണ്ട്.
ആ ആ ആ
രണ്ടായിരത്തി പതിനൊന്ന്
പക്ഷേ ഫസ്റ്റ് ഓട്ടം എനിക്ക് വന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അന്ന് ഇതേപോലെ തന്നെ ഇതിന്റെ ഓട്ടം ഞാൻ അറിഞ്ഞില്ല.
ആ ആ ആ
അതിൽ തന്നെ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്ത് പൈസ കൊടുത്ത് ബുക്ക് ചെയ്ത് ഇട്ട് പോയി. അതില് പകുതിക്ക് വെച്ച് ചാടാൻ നോക്കി, പക്ഷെ നടന്നില്ല.
മമ്മി സമ്മതിച്ചില്ല.
നടന്നില്ല.
മമ്മി സമ്മതിച്ചില്ല.
മമ്മി മാത്രം ഉണ്ടായുള്ളൂ എൻ്റെ കൂടെ.
ഉം ഉം. പിന്നെ നമ്മളെ പിക്സലും കാര്യങ്ങളും ചെയ്തിട്ടുള്ള ട്രിപ്പ് ഏതായിരുന്നു?
പിക്സൽ ചെയ്തിട്ട് ഇവരുടെ തന്നെ ഫാമിലി പോയിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് വേളാങ്കണ്ണി,
വേളാങ്കണ്ണി പോയിട്ടുണ്ട്.
ഉം ഉം.
അതായത് ഒരു രണ്ട് മൂന്ന് വേളാങ്കണ്ണി പോയപ്പോ
പിന്നെ ഒരു സംഭവം കേട്ടാ, നമ്മുടെ വണ്ടിയിൽ വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ സാബു ചേട്ടൻ എന്ന് പറയുന്നത് ചെറിയ കലാകാരനാണ്.
പറയൂ.
എന്റെ പൊന്നെ നീ എന്നെ
പറയ
ചെറുതെന്ന് പറഞ്ഞാൽ പറ്റൂല,
തകർക്കല്ലേട്ടാ.
കലാകാരൻ
കലയാണ് ഞങ്ങൾക്ക്.
ചെറുത് ചെറുതെന്ന് പറഞ്ഞാൽ പറ്റൂല, വൻ കലാകാരനാണ്.
കലാകാരൻ എന്താണ് എന്താണ് എന്താ അവതരിപ്പിക്കുക?
എന്താണ് മിമിക്രി ആണോ, മോണാക്ട് ആണോ, സംഗീതമാണോ?
നമ്മ മിമിക്രി മോനാകർക്കൊന്നല്ല, അതായത് നമുക്ക് ഗാനമേള നടത്തും, ലൈവ് ഗാനമേള.
ആ ആ മൈക്ക് എടുത്തേ, മൈക്ക് എടുത്തേ.
പാടോ?
ഉള്ള സംഭവമാണ് സംഭവമാണ്.
വെറുതെ വല്ലതും പറയണ്ട.
അതായത് ഞങ്ങ വിളങ്ങ ഞങ്ങ വിളങ്ങണിക്ക് പോകാൻ നേരത്ത് സാബു ചേട്ടൻ പാടുന്ന എനിക്കറിയാം, വേറെ ആർക്കും അറിയാൻ പാടില്ല.
ഇപ്പൊ ശരിയാക്കിയാ. ഉം. ഉം.
ഞങ്ങ കുറച്ച് നേരം കഴിഞ്ഞപ്പോ ഡാൻസ് ഒക്കെ കളിക്കുന്ന ഇടയിൽ പയ്യെ പാട്ട് മാറ്റി.
ആ.
പാട്ട് മാറ്റിയിട്ട് ആൾക്കാർക്ക് സംഭവം മനസ്സിലായിട്ടില്ല.
ആ, ആ,
അതിലൊരു പുള്ളിക്ക് മാത്രം മനസ്സിലായി ആരോ പാടണേണെന്ന്.
ആ. ആ, ആ.
പിന്നെയാണ് മനസ്സിലായത് ഡ്രൈവർ ക്യാബിൽ നിന്നാണ് ഈ പാട്ട് തന്നെയാണ്. അന്ന് നോക്കുമ്പോ സാബു ചേട്ടന്റെ പാട്ട്. പിന്നെ പിന്നെ ഒരു ഓളമായിരുന്നു വണ്ടിക്കകത്ത്.
അപ്പൊ ചേട്ടാ ഒരു പാട്ട്.
അതൊക്കെ
അപ്പൊ ഇനി ഞങ്ങൾക്കൊരു പാട്ട് കേക്കണം.
ഇന്ന് ഇ- ഇന്നൊന്നും പാട്ടില്ല, നമസ്കാരം.
അതെന്താ? ഇന്ന്
ഏ പാട്ട് വേണം, പാട്ട്
ഏ
വേണം, ഇന്ന് ഞങ്ങൾ പോവൂലേ?
വേണം, പാട്ട് വിട്ടൊരു കളിയില്ല.
പാ- പാട്ടില്ല, പാ- പാ- ഇല്ല, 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 കാര്യമുള്ളൂ.
മൈക്കോടെ മൈക്കോടെ മൈക്ക് വേണം, മൈക്ക് വേണം.
വേ- വേണ്ട വേണ്ട വേണ്ട.
ഏ വേണം. മച്ചന്മാരെ, സാബുവേട്ടൻ നമുക്ക് പാട്ട് പാടി തരില്ല.
സാബോട്ട ചതിച്ചു ഗായ്സ്,
ചതിച്ച്.
ട്രിപ്പ് ട്രിപ്പ് പോവാണെങ്കിൽ മാത്രമേ പാട്ടുള്ളൂ എന്ന് പറഞ്ഞേ.
സാബോട്ട ചതിച്ചു.
സാബുവേട്ടാ, ട്രിപ്പ് പോകുമ്പോ പാടി കൊടുക്കണം, മസ്റ്റാണ്.
ആ, അതത്രേ ഉള്ളൂ. ആ, പാടി കൊടുക്കാം, പാടി കൊടുക്കാം.
അപ്പോൾ ട്രിപ്പ് പോകുമ്പോൾ സാബുവേട്ടൻ്റെ പാട്ട് ഉറപ്പാണ്. അപ്പോൾ മച്ചന്മാരെ, ഇത്രയാണ് നമ്മുടെ നവന ഹോളിഡേയ്സിന്റെ നിരഞ്ജന്റെ വിശേഷങ്ങൾ. ഈ ഒരു വീഡിയോ നമ്മുടെ പിക്സൽ മാജിക്കുള്ള വണ്ടിയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഒന്ന് നോക്കണ്ട, ബെല്ലൈക്കൺ അടിച്ചങ്ങോട്ട് പൊട്ടിക്കാം.
നമ്മൾ.
മാത്രമല്ല Instagram Facebook കയറി വെക്കാൻ എന്തായാലും ഫോളോ ചെയ്യാം.
സോ മച്ചന്മാരെ, this is signing off പറയുന്നതിന്റെ മുന്നേ രാകേഷ് ചേട്ടാ thank you, സാബുേട്ടാ thank you, Ranjin bro thank you.
Thank you.
So മച്ചന്മാരെ, this is TIGOONS.
Signing off.